കാക്കനാട് എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയതിന് ശേഷം തിരികെ വരാം. ഇപ്പോൾ കാക്കനാട് എക്സൈസ് കസ്റ്റംസ് ക്വാർട്ടേഴ്സിലേക്ക് നമ്മൾ മടങ്ങുകയാണ്. അവിടെ പോലീസ് ഇപ്പോൾ വീടിനുള്ളിൽ കയറാൻ പോകുന്നു. അവിടെ കസ്റ്റംസിന്റെ അഡീഷണൽ കമ്മീഷണർ കുടുംബവും കൂട്ടാത്മഹത്യയാണോ എന്ന് സംശയമുണ്ട്. ദുരൂഹമായ മരണം. ഇപ്പോൾ ഫോറൻസിക് ഉദ്യോഗസ്ഥരും അവിടെ വിരലടയാള വിദഗ്ധരും എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരും കയ്യുറകളൊക്കെ ധരിച്ച് വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. സൈഫുന്നിസ അലിയാറുണ്ട്. സൈഫുന്നിസ അലിയാർ, പോലീസ് ഇപ്പോൾ ഈ ഫോറൻസിക് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയോ? RDO അടക്കമുള്ളവർ എത്തിക്കഴിഞ്ഞോ? പോലീസിന്റെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പോലീസ് ഇപ്പോൾ മുറിയിൽ പ്രവേശിക്കാൻ പോവുകയാണ്.
arun kumar, തീർച്ചയായും ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെയും ഒപ്പം തന്നെ നാട്ടുകാരുടെയും സഹായത്തോടു കൂടി പോലീസ് ഈ വീടിനകത്തേക്ക് കയറാൻ തയ്യാറെടുക്കുകയാണ്. ഗ്ലൗസ് എല്ലാം ഇട്ട് മാസ്ക് എല്ലാം ഇട്ട് അകത്തേക്ക് കയറുകയാണ്. വലിയ ദുർഗന്ധം ഈ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട ക്രമീകരണങ്ങളെല്ലാം നടത്തിയ ശേഷം വേണം അകത്തേക്ക് കയറുവാനായി. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. കാരണം ഇതിനകത്ത് രണ്ട് മൃതദേഹങ്ങളുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് തൂങ്ങി മരിച്ച നിലയിലാണ് രണ്ട് മൃതദേഹങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഒരു ആളുകൂടി ഇവിടെ വീട്ടിലുണ്ട് എന്നാണ് നാട്ടുകാരിൽ നിന്നും ഒപ്പം തന്നെ ഈ സമീപത്തെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിലും ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. പോലീസ് അകത്ത് കയറി പരിശോധിച്ചാൽ മാത്രമേ ഒരു മൃതദേഹം കൂടി ഉണ്ടോ അതോ രണ്ട് മൃതദേഹങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരികയുള്ളൂ. ഇന്ന് വൈകിട്ട് 6:30 കൂടിയാണ് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ സമീപത്ത് ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളും ഈ ഭാഗത്ത് ദുർഗന്ധമുണ്ട് എന്ന് പോലീസിനെ വിവരം അറിയിക്കുകയും ഇതേ തുടർന്ന് പോലീസ് തൃക്കാക്കര പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തത്. ഈ പരിശോധനയിലാണ് പ്രാഥമികമായി രണ്ട് മൃതദേഹങ്ങൾ ഈ വീടിനകത്തുണ്ട്. രണ്ട് കിടപ്പുമുറിയിലായി മനീഷ് വിജയുടെയും ഒപ്പം തന്നെ സഹോദരി ശാലിനിയുടെയും മൃതദേഹം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ രണ്ട് മൃതദേഹങ്ങളും പോലീസ് ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. ആംബുലൻസ് തയ്യാറായിട്ടുണ്ട്. അതിനുശേഷം വേണം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് അടക്കം മാറ്റുവാനായി. എന്തായാലും നിലവിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വീടിനകത്ത് മറ്റാരെങ്കിലും കയറിയിട്ടുണ്ടോ, ഈ വീടിനകത്ത് ഈ രണ്ട് മൃതദേഹങ്ങൾ മാത്രമുള്ളോ, അതല്ലെങ്കിൽ ഇവരുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അമ്മയും മരിച്ച നിലയിലാണോ എന്നുള്ള കാര്യങ്ങളടക്കം പോലീസിന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏതായാലും പോലീസ് ഇപ്പോൾ അകത്തേക്ക് കയറാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ പോലീസ് ഈ വീടിന് അകത്തേക്ക് പ്രവേശിക്കും. വീട് പൂട്ട് തുറന്ന് അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് നടത്തുന്നത്.
ഉള്ളിൽ നിന്ന് ലോക്കായിരിക്കില്ലേ സൈഫുന്നീസ?
ഇവിടെ നാട്ടുകാരും ഉണ്ട് സഹായത്തിന്.
സ്വാഭാവികമായും അത് പൊളിക്കേണ്ടി വരുമല്ലേ?
ഫോറൻസിക് തീർച്ചയായും വീട് അകത്തുനിന്ന് ലോക്കായിരിക്കും എന്നൊരു നിഗമനമാണ് ഉള്ളത്. അകത്തുനിന്ന് ലോക്കാണെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. എന്നാലും കൗൺസിലറുടെ അടക്കം സാന്നിധ്യത്തിലാണ് പോലീസ് ഈ പൂട്ട് തുറക്കാൻ പോകുന്നത്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും എല്ലാം തന്നെ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ തന്നെ വീടിൻ്റെ ഡോറ്, പ്രധാന ഡോറ്, മുൻവശത്തെ ഡോറ് തുറന്ന് പോലീസ് പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഇന്ന് വൈകിട്ട് 6:30 കൂടിയാണ് ഈ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായതെന്ന് സമീപവാസികൾ പോലും അറിയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ലീവിലായിരുന്നു ഈ മനീഷ് വിജയ്. സ്വാഭാവികമായും നാട്ടിൽ പോയതാണ്, നാട്ടിൽ പോകാനായാണ് ലീവ് എടുക്കുന്നതെന്നാണ് സഹപ്രവർത്തകരോടും ഓഫീസിലും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വീടിന് സമീപത്തേക്കൊന്നും തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിലുള്ളവർ എത്തിയിരുന്നില്ല. ഏകദേശം 50 മീറ്റർ വ്യത്യാസത്തിൽ ഓരോ ക്വാർട്ടേഴ്സും ഉള്ളത്. അതുകൊണ്ട് തന്നെ വീടിനടുത്തേക്ക് വന്നവർ പരിശോധിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അവധി കഴിഞ്ഞിട്ട് ഉദ്യോഗസ്ഥൻ വീട്ടിൽ ഓഫീസിൽ വരാത്തതിനെ തുടർന്നാണ് ഈ വീട്ടിലേക്ക് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തി അന്വേഷണം നടത്തിയത്. ഈ ദുർഗന്ധത്തെ തുടർന്നാണ് ഇപ്പോൾ ഇത് അറിയുകയും ചെയ്തത്. ദിവസങ്ങളോളം പഴക്കമുണ്ട് എന്നാണ് പോലീസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് ഇവിടെ എത്തുമ്പോൾ തന്നെ ഈ ദുർഗന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾക്ക് മുന്നേ ഉണ്ടായിരിക്കുന്ന ഒരു മരണമാണ് എന്നാണ് മനസ്സിലാകുന്നത്. എത്ര ദിവസത്തെ പഴക്കമുണ്ട്, ആരൊക്കെയാണ് മരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിലെല്ലാം തന്നെ കൂടുതൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അത് അകത്ത് കയറി പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് കസ്റ്റംസിൻ്റെ. അതുകൊണ്ട് തന്നെ അത്തരം രീതിയിലുള്ള ഇടപെടലുകളും അന്വേഷണങ്ങളും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വീഴ്ചകളൊന്നും സംഭവിക്കാതെ കുറ്റമറ്റ രീതിയിലുള്ള ഒരു അന്വേഷണത്തിനാണ് പോലീസ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഫോറൻസിക് വിരലടയാള വിദഗ്ധരെല്ലാവരും തന്നെ ഇവിടെ എത്തിയ ശേഷം വീട് തുറന്നാൽ മതി എന്ന തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. എന്തായാലും ഈ കസ്റ്റംസിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തൃക്കാക്കര പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ACP PV ബേബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ അകത്ത് കയറി പരിശോധന നടത്താനായി ശ്രമിക്കുന്നത്.
ACPയുടെ മേൽനോട്ടത്തിലാണ് അല്ലേ അന്വേഷണം? മരിച്ചിരിക്കുന്നത് കസ്റ്റംസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണറാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദുരൂഹതയുണ്ടോ മരണത്തിന് പിന്നിൽ, അതോ കുടുംബത്തിലെ എന്തെങ്കിലും വിഷയങ്ങളെ തുടർന്നുള്ള ആത്മഹത്യയാണോ? ഇക്കാര്യത്തിലാണ് ഇനി സ്ഥിരീകരണം വരേണ്ടത്. പോലീസ് രണ്ടും സ്ഥിരീകരിക്കുന്നില്ല ഇപ്പോൾ. ആത്മഹത്യയാണെന്ന് എന്നുള്ളതും സ്ഥിരീകരിക്കുന്നില്ല. ഉള്ളിൽ കയറി പരിശോധിച്ചതിന് ശേഷം മാത്രമേ, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായാൽ മാത്രമേ അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാവൂ അല്ലേ?
തീർച്ചയായും arun kumar, കാരണം ഇവർ ഒരു കുടുംബമാണ് താമസിച്ചിരുന്നത്. അമ്മയും മകനും സഹോദരിയുമാണ്. മകൻ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. ഇവരുടെ സഹപ്രവർത്തകർ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഈ മരണമുണ്ടായത്? ആ സഹോദരൻ തൂങ്ങി മരിച്ച നിലയിൽ, ഒപ്പം തന്നെ സഹോദരിയെയും തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനുള്ള ഒരു സാഹചര്യം എന്താണ് എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം ഈ സഹോദരൻ വിവാഹം കഴിച്ചിട്ടില്ല, ഈ സഹോദരിയും വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ ഒരു കുടുംബമായി ഇവിടെ താമസിക്കുകയായിരുന്നു. ആദ്യം ഒറ്റയ്ക്ക് ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് നാട്ടിൽ നിന്ന് സഹോദരിയും അമ്മയും ഈ വീട്ടിൽ ക്വാർട്ടേഴ്സിലേക്ക് എത്തുകയായിരുന്നു. അടുത്ത ഇടെയാണ് ഈ ആളുകളെല്ലാം ഇവിടെ അമ്മയും സഹോദരിയും താമസമുണ്ടെന്ന് വരെ ശ്രദ്ധിച്ചത്. കാരണം ഒട്ടും ഇവിടെ സമീപവാസികളുമായി അങ്ങനെ സമ്പർക്കമുണ്ടായിരുന്നവരല്ല ഉദ്യോഗസ്ഥർ. കാരണം പ്രായമായ ഒരു അമ്മയാണുള്ളത്, പിന്നെ സഹോദരിയാണുള്ളത്. ഇവർ ഈ വീടിന് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി മുറ്റത്തൂടെ ഒന്നും നടക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ സിറ്റൗട്ടിൽ ഈ അമ്മ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് നേരെ എതിർവശത്തുള്ള ഒരു യുവാവ് നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അമ്മ ഈ വീടിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്, ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസിൻ്റെ ഒരു നിഗമനം. എന്തായാലും അതനുസരിച്ച് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ വീട് തുറന്ന് ഒരു പരിശോധനയിലേക്ക് പോവുകയാണ്. തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ വീട് തുറന്ന് പരിശോധിക്കും. അപ്പോഴേ അറിയാൻ കഴിയുകയുള്ളൂ ഈ രണ്ട് മൃതദേഹങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന്. എന്തായാലും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ മനീഷ് വിജയുടെ മരണം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഴുകിയ നിലയിലാണ് ഈ മൃതദേഹം കിടപ്പുമുറിയിൽ, മുൻവശത്തെ കിടപ്പുമുറിയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഈ പ്രദേശത്തെ ഈ കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളുണ്ട്, ഒപ്പം നാട്ടുകാരുടെ വീടുകളുമുണ്ട്.
മറ്റൊരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് പിൻവശത്തെ
തൊട്ടടുത്തുള്ള സ്ഥലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ നിന്നും അസ്വാഭാവികമായി ഇവർ മറ്റു ശബ്ദങ്ങളോ ഒന്നും രണ്ടാഴ്ച മുമ്പ് കേട്ടിട്ടുമില്ല. ഇന്ന് കളിക്കാൻ വന്നവർ ഈ ദുർഗന്ധം തിരിച്ചറിഞ്ഞാണ് ഈ വീട്ടിലേക്ക് വരുന്നതും മൃതദേഹം കണ്ടെത്തുന്നതും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈഫുനീസ, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഈ മനീഷ് വിജയുടെ അമ്മ എവിടെ എന്നുള്ളതാണ്. മനീഷ് വിജയെയും സഹോദരി ശാലിനിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പുറത്തുനിന്നും പോലീസിന് അത് മാത്രമേ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. ഇനി വാതിൽ തുറന്ന് ഉള്ളിൽ കയറുമ്പോൾ മാത്രമാണ് അമ്മയുള്ളിലുണ്ടോ, ആ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. നിലവിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടോ സൈഫുനീസ? അവിടെ ACPയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും കൂടി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. മരിച്ചിരിക്കുന്നത് കസ്റ്റംസിന്റെ അഡീഷണൽ കമ്മീഷണറാണ്, ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കേണ്ടതുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയണം. ആത്മഹത്യയാണോ അതല്ല മറ്റാരുടെയെങ്കിലും പ്രേരണയാലാണോ ഈ മരണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെ പഴുതടച്ചുള്ള ഒരു അന്വേഷണത്തിന് പൂർണ്ണമായിട്ടും ഫോറൻസിക് വിദഗ്ധരുടെയും ഒപ്പം വിരലടയാള വിദഗ്ധരുടെയും ഒക്കെ സേവനം പോലീസ് തേടുന്നുണ്ടാവും.